പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
611-ാം നമ്പർ പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ എൻഡോവ്മെന്റുകളും ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. 611-ാം നമ്പർ പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ വിദ്യാഭ്യാസ എൻഡോവ്മെന്റുകളും ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. ആദരം 2024 എന്ന പേരിൽ എൻഎസ്എസ് ഹാളിൽ നടന്ന സമ്മേളനം ചാലക്കുടി എംഎൽഎ ടി.ജെ. സനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ.ജി. മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. പൂർണ്ണ ഉറൂബ് അവാർഡ് ജേതാവും ഗാനരചയിതാവുമായ രമേശ് കാവിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
ജീവിതത്തിൽ പാഠപുസ്തകത്തിലെ പരീക്ഷയുടെ ബുദ്ധി മാത്രമേ ഉള്ളൂ. അന്ന് അളക്കാതെ പോയൊരു ബുദ്ധി ഉണ്ടായിരുന്നു അവന്റെ കയ്യിൽ. ലോകം മുഴുവൻ, മോളൊക്കെ ഇപ്പോൾ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ ആളുകൾ പഠിപ്പിനിടയിൽ അളന്ന് പരീക്ഷയ്ക്ക് മാർക്കിട്ട് കൊടുക്കുന്ന ബുദ്ധിയുടെ പേരാണ് വിഷ്വൽ ആൻഡ് സ്പേഷ്യൽ ഇന്റലിജൻസ്, ദൃശ്യ സ്ഥലപര ബുദ്ധി. അതിലുള്ള ഒരാളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, ആശാരി, അല്ലേ? അല്ലേ? നമ്മുടെ എല്ലാവരുടെയും കഴുത്തിൽ ഇപ്പോൾ സ്വർണത്തിന്റെ മാല ഉണ്ടാവുമല്ലോ, അല്ലേ? ഇതിങ്ങനെ ആക്കി തന്നാരാ? നമ്മൾ വിചാരിക്കുന്നത് തട്ടാനാണ്. അത് ആ ബുദ്ധിയാണ്. നമ്മളെല്ലാം ഇട്ടിരിക്കുന്ന ഈ വസ്ത്രം ആരാണ് ഇങ്ങനെ തയ്ച്ച് വൃത്തിയാക്കി തന്നത്? അവര് ദൃശ്യം മനസ്സിൽ കണ്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്? മോഹൻലാലിന്റെ ദൃശ്യമല്ല കേട്ടോ, ഇടുന്ന ആളിന്റെ ഷർട്ടിന്റെ ദൃശ്യം അവരുടെ മനസ്സിൽ പതിപ്പിച്ചിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ഇത് തയ്ച്ചെടുക്കുന്നത്, അല്ലേ? ഇപ്പൊ അത് മാറി ഫാഷൻ ഡിസൈനിങ് എന്നൊക്കെ പറയുന്നിടത്ത് വന്ന് നോക്കുമ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ നമ്മളാവുന്നു. അതിനുപയോഗിക്കുന്ന ബുദ്ധിയുടെ പേരാണ് ദൃശ്യ സ്ഥലപര ബുദ്ധി.
വിജയികൾക്കൊപ്പം തോറ്റവരുടെയും കൂടിയാണ് ലോകമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പുല്ലൂറ്റ് വില്ലേജിലെ സ്കൂളുകളിൽ നിന്ന് ഉന്നത വിജയം നേടിയവർ, ബാങ്കിലെ മെമ്പർമാരുടെയും ജീവനക്കാരുടെയും മക്കളിൽ ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഫുൾ എ+ വാങ്ങി വിജയിച്ചവർ, പ്രൊഫഷണൽ ഡിഗ്രി പരീക്ഷകളിൽ വിജയിച്ചവർ ഉൾപ്പെടെ 85 പേർക്ക് മൊമന്റോയും ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. 45 പേർക്ക് ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. ടി.എം. നാസർ, കൗൺസിലർമാരായ C Nandakumar, P N. Vinayakumar, E S. Sabu, P A. Seethi master, E S. Sabu, assistant registrar A A. Sabu, P V. Ramanan എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് സി.ആർ. പമ്പ സ്വാഗതവും സെക്രട്ടറി എം.കെ. അനിതകുമാരി നന്ദിയും പറഞ്ഞു.